Welcome to PSC and Tech with Akhil. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് 5 കൺഫ്യൂസിങ് വേർഡ്സാണ്. വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റ് വേർഡ് അഡാപ്റ്റ് ആണ്. അഡാപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടു അഡ്ജസ്റ്റ് ഓർ ഫിറ്റ് എന്നാണ്. ഒരു പുതിയ സാഹചര്യത്തിനനുസരിച്ച് നമ്മൾ മാറ്റം വരുത്തുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു മീനിങ് എന്ന് പറയുന്നത്. രണ്ടാമത്തത് അഡോപ്റ്റ്. അഡോപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, കുട്ടികളെ ദത്തെടുക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഫസ്റ്റത്തെ ഒരു മീനിങ് എന്ന് പറയുന്നത്. കുട്ടികളെ മാത്രമല്ല, ഒരാളുടെ ആശയത്തെ ആയാലും ഒരാളുടെ രീതി ആയാലും അഡോപ്റ്റ് എന്നുള്ള മീനിങ് സെയിം ആയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അഡോപ്റ്റ് എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് പെട്ടെന്ന് കാര്യം കിട്ടും. എന്നാൽ അഡാപ്റ്റ് ഓർക്കാനായിട്ട് പെട്ടെന്നൊരിതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ കുപ്പിയിലേക്ക് അടപ്പ് തുറക്കുമല്ലോ, കുപ്പിയിലേക്ക് അടപ്പ് കറക്റ്റായിട്ട് ഫിറ്റായിട്ടിരുന്നാൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ട് തുറക്കാനും അടയ്ക്കാനും ഒക്കെ കഴിയുള്ളൂ. ഓക്കെ, അങ്ങനെ വെച്ച് നമുക്ക് വേണമെങ്കിൽ ഫിറ്റ് ടു the condition എന്ന് വേണമെങ്കിൽ നമുക്ക് അങ്ങനെ ഒന്ന് കണക്ട് ചെയ്യാം. അടുത്ത വേർഡ് അഡ്വൈസ് ആണ്. അഡ്വൈസ് ഒന്ന് നൗണായിട്ടും ഒന്ന് വെർബായിട്ട് ഉപയോഗിക്കും. രണ്ടിൻ്റെയും മീനിങ് ഉപദേശം എന്ന് തന്നെയാണ്. ഞാനിത് രണ്ടും തിരിച്ചറിയാനായിട്ടൊരു ചെറിയൊരു ട്രിക്ക് കണ്ടുപിടിച്ചിട്ടുണ്ട്. അഡ്വൈസിൽ SE ലാസ്റ്റായിട്ട് അവസാനിക്കുന്ന ആ അഡ്വൈസ് വെർബാണെന്ന് കണ്ടുപിടിക്കാനായിട്ട് ആൽഫബറ്റ്സ് ഓർഡറിൽ S കഴിഞ്ഞതിന് ശേഷമാണ് V വരുന്നത്. സോ S വരുന്ന എല്ലാം വെർബുമായിട്ട് ബന്ധപ്പെട്ടതാണെന്ന് ഞാൻ അങ്ങനെ ചെറിയൊരു രീതിയിൽ ട്രിക്കായിട്ട് ഓർത്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, അടുത്ത വേർഡ് അഫക്റ്റും എഫക്റ്റുമാണ്. അഫക്റ്റ് എന്ന് പറഞ്ഞാൽ ടു ഇൻഫ്ലുവൻസ് എന്നാണ്. അതായത് ബാധിക്കുക, സ്വാധീനിക്കുക, ഇതൊക്കെയാണ് അതിൻ്റെ ഒരു മീനിങ് എന്ന് പറയുന്നത്. എഫക്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? റിസൾട്ട് ഓർ ഔട്ട്പുട്ട് എന്നാണ്. നമുക്ക് എന്തിൻ്റെങ്കിലും ഫലം, എന്തിൻ്റെങ്കിലും ഔട്ട്പുട്ട് കിട്ടുന്നതിനാണ് എന്ത് എഫക്റ്റ് എന്ന് പറയുന്ന വേർഡ് കൊണ്ട് യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഇത് നമുക്ക് എങ്ങനെ കണക്ട് ചെയ്യാമെന്ന് വെച്ചാൽ ഒരാളുടെ ജീവിതത്തിൽ നമുക്ക് ഏതെങ്കിലും ഒരാളിനോട് അഫെക്ഷൻ ഉണ്ടെങ്കിൽ ആ ആളെന്താ നമ്മളെ സ്വാധീനിക്കും, ഇൻഫ്ലുവൻസ് ചെയ്യും. എന്നാൽ ആ അഫെക്ഷൻ നമ്മളിൽ നിന്ന് പോയി കഴിയുമ്പോൾ നമ്മുടെ ലൈഫിൽ എന്താവും? നമ്മുടെ ലൈഫ് നന്നായിട്ട് മുന്നോട്ട് പോകാൻ തുടങ്ങും. സോ അതിൻ്റെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് എന്താണ്? ആ ആൾ പോയി കഴിയുമ്പോൾ എന്താണ് നമ്മുടെ ജീവിതത്തിൽ എഫക്റ്റ് ഉണ്ടായി തുടങ്ങും. നമ്മുടെ ലൈഫിൽ എന്താണ് നോർമലായിട്ടുള്ള രീതിയിലുള്ള കാര്യങ്ങളെല്ലാം നടന്നു തുടങ്ങും. സോ നമ്മുടെ ലൈഫിൽ എന്താണ് ഒരു റിസൾട്ട് ഉണ്ടായി തുടങ്ങും. ഓക്കെ, ഒരു എഫക്റ്റ് ഉണ്ടായി തുടങ്ങും. അങ്ങനെ വേണമെങ്കിൽ കണക്ട് ചെയ്യാം. അടുത്ത വേർഡ് അസെൻ്റ് ആണ്. ഫസ്റ്റത്തെ മീനിങ് അപ്വേർഡ് മൂവ്മെൻറ്റ് എന്നാണ്. ഉയർച്ചയിലേക്ക് പോവുക, മുകളിലേക്ക് പോവുക എന്നൊക്കെയാണ് അതിൻ്റെ മീനിങ് എന്ന് പറയുന്നത്. രണ്ടാമത്തെ അസെൻറ്റ് എന്ന് പറഞ്ഞാൽ ടു എഗ്രി ഓർ അപ്രൂവൽ എന്നാണ്. നമ്മൾ സമ്മതം അറിയിക്കുന്നു എന്നാണ്. ഇപ്പോൾ പെട്ടെന്ന് തിരിച്ചറിയാനായിട്ട് രണ്ടാമത്തെ അസെൻറ്റ് SENT അവസാനിക്കുന്ന അസെൻറ്റ് എന്ന് പറയുന്നത് എന്താണ്? സെൻറ്റ് അവസാനിക്കുന്ന സെൻറ്റിലാണെങ്കിൽ എന്താണ്? നമ്മൾ ഒരാൾക്ക് മെസ്സേജ് അയക്കുന്നു. മെസ്സേജ് അയക്കുന്നത് നമുക്കെന്താണ്? ആ ആളോട് സമ്മതമാണ്, ആ ആൾ പറയുന്നതിനോട് എഗ്രി ആയതുകൊണ്ടാണ് നമ്മളൊരാൾക്ക് മെസ്സേജ് സെൻഡ് ചെയ്യുന്നത്. അങ്ങനെ കണക്ട് ചെയ്ത് വേണമെങ്കിൽ അത് ഓർത്ത് വയ്ക്കാം. ആദ്യം പറഞ്ഞ അസെൻറ്റ് ഉയർച്ച എന്നാണ്. അത് ഓർത്ത് വയ്ക്കാനായിട്ട് എന്താണ്, നമ്മൾ ഒരു സെൻറ്റ് സ്ഥലമെങ്കിലും വാങ്ങിക്കണമെങ്കിൽ നമുക്ക് ഇനിയും ഉയർച്ചയിലേക്ക് പോകേണ്ടിയിരിക്കുന്നു എന്ന് വേണമെങ്കിൽ ആലോചിച്ച് അങ്ങനെ വേണമെങ്കിൽ ഒന്ന് കോഡിട്ട് വേണമെങ്കിൽ വെക്കാം.
അടുത്ത വേർഡെന്ന് പറയുന്നത് ഓൾട്ടറാണ്. എല്ലാവർക്കും അറിയാം ടു ചേഞ്ച് എന്നാണെന്ന്. രണ്ടാമത്തെ ഓൾട്ടറിൻ്റെ മീനിങ് എന്താ? പുണ്യസ്ഥലം എന്നാണ്. അത് തിരിച്ചറിയാനായിട്ട് രണ്ടാമത്തെ ഓൾട്ടറിൻ്റെ TAR, tar എന്ന് പറഞ്ഞാൽ എന്താ? റോഡുമായിട്ട് നമുക്ക് ബന്ധിപ്പിക്കാം. റോഡ് പുണ്യസ്ഥലമാണ് എന്ന് നമുക്ക് വേണമെങ്കിൽ കണക്ട് ചെയ്ത് ആ ഒരു വേർഡ് ഓർത്തിരിക്കാൻ പറ്റും. Okay, thank you.